അപ്പോൾ ലീഡറുടെ കുടുംബമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് പത്മജയുടെ ഫാമിലിയിൽ എപ്പോഴും നമ്മൾ പോവുകയും വരികയൊക്കെ ചെയ്യുന്നതാണ്. എൻ്റെ ഭാര്യയായിട്ടും കുട്ടികളായിട്ടും ഒക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഏറ്റവും നല്ലൊരു കുടുംബ സുഹൃത്താണ് പത്മജ. പക്ഷേ പത്മജ അത് ചെയ്യാമോ? ചെയ്തുകൂടാ.
അവർക്കും സ്വപ്നങ്ങളില്ലേ രാഷ്ട്രീയത്തിൽ ഒരു നേതൃപദവിയിലേക്ക്, ഒരു അധികാര സ്ഥാനത്തേക്ക് വരണം?
അല്ല, ഞാനിപ്പോൾ അവർക്ക്, ഞാൻ കോൺഗ്രസിനകത്തൊരാളല്ലെങ്കിലും നമ്മൾ ഡിസ്കസ് ചെയ്ത ചാലക്കുടി സീറ്റ് ലീഡർക്ക് ശേഷം അവരാ മത്സരിച്ചത് അല്ലേ?
അതെ. അല്ല, പലപ്പോഴും പല തെരഞ്ഞെടുപ്പുകളിലും ഒരു ജയിക്കാൻ പറ്റുന്ന സീറ്റ് അങ്ങേക്ക് UDF തന്നിട്ടില്ല.
അത് വേറെ സബ്ജക്റ്റ്.
അല്ല, BJPയിലേക്ക് പോകണമെന്ന് അങ്ങേക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പക്ഷെ എൻ്റെ പോയിൻ്റ് അതല്ല, എനിക്കങ്ങനെ തോന്നില്ലല്ലോ. എൻ്റെ പോയിൻ്റ് അതല്ല. പത്മജയ്ക്ക് കൊടുത്ത സീറ്റ് ഏറ്റവും നല്ല സീറ്റായിരുന്നു. ആരാ പത്മജയെ തോൽപ്പിക്കുന്നതിന് ഏറ്റവും മുൻകൈ എടുത്ത ആള്? സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വമാണ് പത്മജയുടെ പൊളിറ്റിക്കൽ ലൈഫിലെ ഏറ്റവും വലിയ ആഘാതമായത്. ഞാൻ ഫാക്റ്റാണ് പറയുന്നത്.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ CP John.
നമസ്കാരം.
ചുരുക്കത്തിൽ ചാലക്കുടി ബെന്നി ബെഹനാന് ഇക്കുറി അത്ര എളുപ്പമല്ല എന്ന് നമ്മൾ കരുതേണ്ടി വരും.
തീർച്ചയായിട്ടും ചാലക്കുടി ഫൈറ്റ് ചെയ്യണം. പക്ഷേ അതിൽ ബെന്നിക്ക് അതിനുള്ള കോണ്ടാക്റ്റുകളുണ്ട്. തീർച്ചയായിട്ടും ബെന്നി അത് ഓവർകം ചെയ്യും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
തൊട്ടപ്പുറത്ത് തൃശ്ശൂർ കെ മുരളീധരനെ ഇറക്കിയിരിക്കുകയാണ് UDF. പക്ഷേ പത്മജ മുരളീധരൻ്റെ തന്നെ കുടുംബത്തിലെ മുരളീധരൻ്റെ സ്വന്തം സഹോദരി ഇടഞ്ഞു നിൽക്കുന്നു. BJP ക്യാമ്പിലാണ്. പത്മജയ്ക്ക് വലിയ ഒരു പ്രവർത്തകരുടെ പിന്തുണയുണ്ട്, പഴയ കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ. അപ്പം ഇത് എത്രത്തോളം കെ മുരളീധരൻ്റെ സാധ്യതയെ ബാധിക്കും?
ഈ പത്മജ വേണുഗോപാൽ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, CMPയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്.
നല്ല കഴിവുള്ള സ്ത്രീയാണ്.
അല്ല, അത് നിൽക്കട്ടെ, ഞാൻ പറഞ്ഞത് കരുണാകരൻ്റെ മകൾ എന്ന രീതിയിൽ ലീഡറെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ആ 95 കാലം മുതൽ ഈ രാജിവെക്കുന്നതിൻ്റെ തലേദിവസം വരെ നല്ല ബന്ധമാണ്. തലേദിവസവും ഞാൻ ഫോൺ ചെയ്തപ്പോൾ തിരിച്ചു വിളിച്ചിരുന്നു, പോവുകയാണ് ജോണേ എന്ന് പറഞ്ഞു. അപ്പോൾ ലീഡറുടെ കുടുംബമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് പത്മജയുടെ ഫാമിലിയിൽ എപ്പോഴും നമ്മൾ പോവുകയും വരികയൊക്കെ ചെയ്യുന്നതാണ്. എൻ്റെ ഭാര്യയായിട്ടും കുട്ടികളായിട്ടും ഒക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഏറ്റവും നല്ലൊരു കുടുംബ സുഹൃത്താണ് പത്മജ. പക്ഷേ പത്മജ അത് ചെയ്യാമോ? ചെയ്തുകൂടാ.
അവർക്കും സ്വപ്നങ്ങളില്ലേ രാഷ്ട്രീയത്തിൽ ഒരു നേതൃപദവിയിലേക്ക്, ഒരു അധികാര സ്ഥാനത്തേക്ക് വരണം?
അല്ല, ഞാനിപ്പോൾ അവർക്ക്, ഞാൻ കോൺഗ്രസിനകത്തൊരാളല്ലെങ്കിലും നമ്മൾ ഡിസ്കസ് ചെയ്ത ചാലക്കുടി സീറ്റ് ലീഡർക്ക് ശേഷം അവരാ മത്സരിച്ചത് അല്ലേ?
അതെ.
അന്നൊരു വേവ് ഉണ്ടായി, 2004 തോറ്റു എന്നാണ് ഒരു ന്യായം.
പിന്നീട് തൃശ്ശൂർ കൊടുത്തു.
ഞാൻ കുന്നംകുളത്ത് മത്സരിച്ച ഒരാളാണ്. ഞാൻ മത്സരിക്കാൻ ചെല്ലുമ്പോൾ കുന്നംകുളത്തെ UDFൻ്റെ നെഗറ്റീവ് ഏതാണ്ട് 25,000 വോട്ടാണ്.
ഞാനത് 488 പരാജയപ്പെട്ടു അല്ലേ?
അതെ.
അന്ന് 17,000 വോട്ടിന് ജയിച്ച സ്ഥലമാണ് തൃശ്ശൂർ അല്ലേ? ആ സീറ്റാണ് പിന്നീട് പത്മജയ്ക്ക് കൊടുത്തത്.
പക്ഷെ കൂടുതലുള്ളവർ തന്നെ അവരെ കാലുവാരി.
അത് രണ്ടാമത്തെ സബ്ജക്റ്റാണ്, ഞാൻ ഫാക്റ്റാണ് പറഞ്ഞത്. അതിപ്പോൾ എനിക്കും പറയാമല്ലോ എൻ്റെ കാല് അതിപ്പോൾ നമ്മൾ ഫുട്ബോൾ കളിക്കുമ്പോൾ എൻ്റെ കാലിൽ നിന്ന് പന്തെടുത്ത് കൊണ്ടുപോയിട്ടാണ് ഞാൻ തോറ്റത് കൊണ്ട് കാര്യമില്ല. ജയിക്കുക എന്ന് പറഞ്ഞാൽ അവരെയും കൂടെ തോൽപ്പിക്കുക എന്നാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
അവിടെ ഞാനൊരു പരാതിയും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ 481 വോട്ടിന് പരാജയപ്പെട്ടപ്പോൾ എനിക്ക് ക്യാബിനറ്റിൽ വരായിരുന്നു അല്ലേ?
അതെ.
സ്വയം കേട്ടിട്ടുണ്ടോ ഞാൻ എവിടെയും പരാതി പറഞ്ഞത്?
ഇല്ല, അങ്ങ്
അല്ല, എന്നെ തോൽപ്പിക്കാൻ ഇനി ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ കൂടെ എനിക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വിഷയം.
അല്ല, പലപ്പോഴും പല തെരഞ്ഞെടുപ്പുകളിലും ഒരു ജയിക്കാൻ പറ്റുന്ന സീറ്റ് അങ്ങേക്ക് UDF തന്നിട്ടില്ല.
അത് വേറെ സബ്ജക്റ്റ്.
അല്ല, BJPയിലേക്ക് പോകണമെന്ന് അങ്ങേക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പക്ഷെ എൻ്റെ പോയിൻ്റ് അതല്ല, എനിക്കങ്ങനെ തോന്നില്ലല്ലോ. എൻ്റെ പോയിൻ്റ് അതല്ല. പത്മജയ്ക്ക് കൊടുത്ത സീറ്റ് ഏറ്റവും നല്ല സീറ്റായിരുന്നു തൃശ്ശൂർ സീറ്റ് അല്ലേ?
തൃശ്ശൂർ സീറ്റ് നല്ലതാണ്.
അത് കഴിഞ്ഞ് രണ്ടാം പ്രാവശ്യം അവർ 5 വർഷം അവിടെ വർക്ക് ചെയ്തു.
അതെ.
ഉറപ്പിച്ച് എന്നോട് പറഞ്ഞു, അവിടെ ഞാൻ ജയിക്കും എന്ന് പറഞ്ഞു. ആരാ പത്മജയെ തോൽപ്പിക്കുന്നതിന് ഏറ്റവും മുൻകൈ എടുത്ത ആള്? സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വമാണ് പത്മജയുടെ പൊളിറ്റിക്കൽ ലൈഫിലെ ഏറ്റവും വലിയ ആഘാതമായത്. ഞാൻ ഫാക്റ്റാണ് പറയുന്നത്. ഒരിക്കലും സുരേഷ് ഗോപിയോട് നിൽക്കാൻ പാടില്ല. ലീഡറായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളായിരുന്നല്ലോ, അല്ലേ?
അല്ല, ആ കുടുംബത്തിലൊരു അംഗത്തെ പോലെ ആയിരുന്നു.
ആയിരുന്നില്ലേ
അതെ അതെ, പത്മജ ഒരു സ്വന്തം സഹോദരിയെ പോലെ കാണും.
എന്നൊക്കെയല്ലേ നമ്മൾ ധരിച്ചിരുന്നത് അല്ലേ?
അതെ അതെ, ആ
ഈ സുരേഷ് ഗോപിയാണ് പത്മജയുടെ 5 വർഷത്തെ അധ്വാനം. എത്ര വോട്ടിനാണ് തോറ്റത്? ഏതാണ്ട് 1000-നടുപ്പിച്ച് വോട്ടിനാണ് തോറ്റത് അല്ലേ? അപ്പോൾ പത്മജയെ തോൽപ്പിക്കുക എന്ന് വ്രതം എടുത്തിട്ട് വന്ന ആളാണ് നമ്മുടെ സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിനെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പത്മജ ഇറങ്ങിയ ചേച്ചി എന്തായി പറയുന്ന ആൾക്കാർ ചോദിക്കില്ലേ? അപ്പോൾ അവർ ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, ആ സാഹചര്യത്തിൽ ഞാനിനി കോൺഗ്രസിനോടൊപ്പം ഇല്ല എന്നൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ ഇത്രയും നിർണായകമായ ഒരു ജങ്ചറിൽ, രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിൽ രാഹുൽ ഗാന്ധി നടന്നു, അവിടെ നടക്കും, അവിടുന്ന് വലിയ ജാഥ നടത്തുന്നു.
അതെ,
ആ ജങ്ചറിൽ അവർ ചെയ്തതിനോട് എനിക്ക് അവരോടൊരു അടുപ്പം കൊണ്ട് ഞാനവരെ വിമർശിക്കുന്നതിനൊക്കെ കുറച്ച് മൃദുവായിട്ടേ വിമർശിക്കുള്ളൂ, കാരണം എനിക്കത് സാധിക്കില്ല. പക്ഷേ അവർ ചെയ്തത് വലിയ ഒരു വഞ്ചന കോൺഗ്രസിനോട് കാണിച്ചതായിട്ടാണ്. റെസിഡ്യൂ അതാണ്.
തീർച്ചയായിട്ടും. തൃശ്ശൂരിൽ ഒരു ത്രികോണ മത്സരമാണോ അതോ മത്സരം സുരേഷ് ഗോപിയും കെ മുരളീധരനും തമ്മിലാണോ?
ഇപ്പോൾ ഏറെക്കുറെ അങ്ങനെ വരികയാണ്. സുനിൽകുമാർ നല്ല കാൻഡിഡേറ്റാണ്, ഞാൻ കുറച്ച് കാണുന്നില്ല കേട്ടോ. സുനിൽകുമാറിനെ ഞാൻ നിസ്സാരവൽക്കരിക്കാൻ തയ്യാറല്ല.
കെ മുരളീധരൻ തോൽക്കുന്ന ഘട്ടത്തിൽ UDF സുനിൽകുമാറിന് കുറച്ച് വോട്ട് മറിക്കുമോ?
സുനിൽകുമാർ തിരിച്ചാണ് സംഭവിക്കുക, അങ്ങനെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുരളീധരൻ്റെ എൻട്രി എന്ന് പറയുന്നത് അവിടുത്തെ പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയ ഭൂമികയെ വളരെ മാറ്റിമറിച്ചു. അത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് എടുത്തൊരു തീരുമാനമാണ്. പ്രതാപൻ അവിടെ വളരെയധികം ഇൻറോഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
പക്ഷെ പ്രതാപൻ്റെ ഒരു ഗ്രാസ് റൂട്ട് ലെവലിലുള്ളൊരു ബന്ധങ്ങൾ മുരളീധരൻ അവിടെ ഇല്ല.
രണ്ടുമുണ്ട്. ഒന്ന്, പ്രതാപൻ അവിടുത്തെ ഭയങ്കരമായ ബന്ധമുണ്ട്. മുരളിക്കും ബന്ധക്കുറവുകളൊന്നുമില്ല. മുരളി അവിടെ ജനിച്ച് വളർന്ന ഒരാളാണ്. പക്ഷേ മുരളിക്ക് മുൻപ് മുരളി അവിടെ മത്സരിച്ചിട്ടുള്ള ആളാണല്ലോ. എനിക്ക് പരാജയപ്പെട്ടെങ്കിൽ പോലും നന്നായി മത്സരിച്ചു.
വടക്കാഞ്ചേരി
വടക്കാഞ്ചേരി മണ്ഡലത്തിൽ വരുന്നില്ലല്ലോ, തൃശ്ശൂർ പാർലമെൻറ്റിൽ വടക്കാഞ്ചേരി എന്ന് പറയുന്നത് നമ്മുടെ ആലത്തൂർ മണ്ഡലത്തിലാണ് വരുന്നത്.
അല്ല, തൃശ്ശൂർ മത്സരം. അതെ അതെ.
അതൊക്കെ ഒരു പ്രത്യേക സാഹചര്യമാണ്. അന്നത്തെ വലിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പം നമ്മൾ കാണേണ്ടത് ഈ ഹൈക്കമാൻഡിൻ്റെ ഈ തീരുമാനത്തിന് നമ്മൾ കാണേണ്ടത് നമുക്ക് പരിചിതമായ എല്ലാ ഗ്രൂപ്പ് സമവാക്യങ്ങളെയും ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമാക്കിയ തീരുമാനങ്ങൾ. അത് മാധ്യമങ്ങൾ ആ അർത്ഥത്തിൽ എഴുതിയില്ല.
അല്ല, ഇക്കുറി ഗ്രൂപ്പ് അതിപ്രസരമില്ല, ഇല്ല ഒരിടത്തും.
ഇല്ല, കറക്റ്റല്ലേ?
അതെ അതെ, അത് കൃത്യമായ നിരീക്ഷണമാണ്.
അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മാറ്റം വരുത്താൻ കഴിയുമോ? പണ്ടാണെങ്കിൽ
അല്ല, സ്ഥാനാർത്ഥി നിർണയത്തിൽ അപശ്രുതികളൊന്നുമില്ല
ഒരു അപശ്രുതി ഇല്ല എന്ന് മാത്രമല്ല, പാലക്കാടുള്ള ഷാഫി വൻ ജനാവലിയോട് കൂടി ഒരു യാത്രയപ്പ് വാങ്ങി വരുന്നു അല്ലേ?
നേരെ. അല്ല, ഷാഫിയുടെ ആ ഒരു എൻട്രി, വടകര എൻട്രി,
അതേപോലെ തന്നെ മുരളി ഇവിടേക്ക് വരുന്നു അല്ലേ?
അതെ, മുരളി അത്രയ്ക്ക് കൊഴുപ്പിച്ചില്ല, പക്ഷേ ഷാഫി അക്ഷരാർത്ഥത്തിൽ നടുക്കി,
അപ്പോൾ ഇനി വേറൊന്ന്, യാതൊരു പ്രതിഷേധ വാക്ക് പോലുമില്ലാതെ പ്രതാപൻ ഇതാ ഒഴിഞ്ഞു കൊടുക്കുന്നു മാച്ചുകൊണ്ട്.
ചുവരെഴുത്ത് മായ്ച്ചുകൊണ്ട്. അതെ അതെ,
ഇതൊന്നും കോൺഗ്രസ്സിൽ പണ്ട് നടക്കുന്ന കാര്യമാണോ? അപ്പം അതുകൊണ്ട് കോൺഗ്രസ്സിൽ പരിചിതമായ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്ക് മറികടന്നുകൊണ്ട് ഇന്ന് കോൺഗ്രസ് ഒറ്റക്കെട്ടാണ്. ഇപ്പം ഞാൻ 6-7 മണ്ഡലങ്ങളിൽ, ഏഴല്ല അതിലധികം യോഗങ്ങളിൽ ഇപ്പോൾ ഞാൻ പങ്കെടുത്തു കഴിഞ്ഞു. അവിടെയൊക്കെ ഞാൻ പോകുമ്പോൾ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരും കാണുമല്ലോ. സാധാരണ അവിടെ ചെല്ലുമ്പോൾ പരാതികളാണ് പറയുക, ഭയങ്കര പ്രശ്നമായിരുന്നു.
അവരൊക്കെ ഹാപ്പിയാണ്.
അവർ ഹാപ്പിയാന്നുള്ളതല്ല, അവർ ഹാപ്പിയാവാൻ കാരണം കോൺഗ്രസ്സുകാർ തമ്മിൽ തർക്കമില്ല എന്നുള്ളതാണ്. ഇപ്പം എന്നോട് വളരെ സീനിയറായിട്ടുള്ള ഒരു CMPയുടെ 40, 38 കൊല്ലമായിട്ടുള്ള ഒരു ലീഡറിനോട് പറഞ്ഞത്, ജോണെ, ഞങ്ങളിവിടെ വരുമ്പോൾ സാധാരണ തലയ്ക്ക് കൈ വെച്ചിരിക്കുകയാണ് പതിവ്.
അതെ,
കാരണം ഇവർ തമ്മിലൊക്കെ വലിയ ഒച്ചയിലാണ് പണ്ടിപ്പൊക്കെ സംസാരിച്ചിരുന്നത്. ഇപ്പോൾ രസം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ കൂളായിട്ട് ഈ കാൻഡിഡേച്ചർ അംഗീകരിച്ച് പോയിരിക്കുന്നു. അതിനൊരു വോട്ടുണ്ട്.
അതാണ് എൻ്റെ ടേക്ക്.
ഒരു ഐക്യത്തിൻ്റെ ഒരു
ആ ഐക്യത്തിൻ്റെ. പക്ഷെ അതിൽ തൃശ്ശൂർ ഫൈറ്റില്ലാത്തൊരു മണ്ഡലമല്ല. പക്ഷേ ഈ സുരേഷ് ഗോപിയെ കൊണ്ട് BJP കെട്ടിക്കുന്നത് ഒരു അദ്ദേഹം മഹാനടനല്ലേ സത്യത്തിലേ. അദ്ദേഹത്തിന് ഈ കോൾ ഷീറ്റ് കിട്ടിയ ആളെ കൊണ്ട് സംവിധായകർ കാണിക്കുന്ന ഈ അറിവ് കുറഞ്ഞ സംവിധായകർ പല കോപ്രായങ്ങൾ കാണിപ്പിക്കുമല്ലോ.
അല്ല, സുരേഷ് ഗോപിയെ ഒരുപാട് വ്യക്തിഹത്യ ചെയ്തു UDF. ഒരു ഉദാഹരണത്തിന് അദ്ദേഹം ഒരു ആ മാതാവിൻ്റെ പള്ളിയിൽ ഒരു കിരീടം കൊടുത്തിരുന്നു. അത് ചെമ്പാണെന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങൾ ഉന്നയിച്ചു.
ഞങ്ങളെന്ത് ചെയ്ത്
ഒരു
സ്വർണ്ണമാണെന്ന് അദ്ദേഹം പറഞ്ഞോ,
സ്വർണ്ണമാണ് എന്നായിരുന്നു ആദ്യം വാർത്തകൾ വന്നത്.
വാർത്തകൾ വന്നു.
സ്വർണ്ണക്കിരീടം
അപ്പം ഞാൻ കേട്ടത് എന്താ പറഞ്ഞാൽ, ഞങ്ങൾക്കെല്ലാം വളരെ അടുത്തറിയുന്ന എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരിക്കൽ
അല്ല, കിരീടം അദ്ദേഹം പറയുന്നത് പൂർണ്ണമായി സ്വർണത്തിൽ നിർമ്മിക്കാൻ കഴിയില്ല, തട്ടാനാണ് ആ സ്വർണം തിരികെ കൊടുത്ത് ഇത്തിരി ക്യാരറ്റ് കുറഞ്ഞ.
ഇതൊക്കെ ഈ നമ്മൾ മരുന്നാണെങ്കിൽ ഓവർഡോസ് കഴിക്കരുത്. ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ടല്ലോ അല്ലേ?
അല്ല, പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ കിരീടം.
അപ്പോൾ അത് അതിനേക്കാൾ ഓവർഡോസായി
പുള്ളി അദ്ദേഹം സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ശുദ്ധത കൊണ്ടങ്ങ് പറഞ്ഞു പോയി.
അല്ല ഞാൻ പറഞ്ഞത്. ഇത്രയും ശുദ്ധത രാഷ്ട്രീയത്തിന് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ലൂർദ് പള്ളി എന്ന് പറഞ്ഞാൽ 100 ചില്ലാനം വർഷം മുമ്പ് പണിതിട്ടുള്ള ഒരു വലിയ പള്ളിയാണ്. അണ്ടർഗ്രൗണ്ട് ഉണ്ട്. സ്വയമം പോയിട്ടുണ്ടോ ലൂർദ് പള്ളിയിൽ?
ആ തൃശ്ശൂർ പള്ളി അറിയാം.
അണ്ടർഗ്രൗണ്ടിൽ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആ, നിങ്ങൾ കത്തോലിക്കനായതുകൊണ്ട് കാര്യമില്ല. ഞങ്ങളെയൊക്കെ എൻ്റെ അമ്മയുടെ വീടിനടുത്ത 1 കിലോമീറ്ററേ ഉള്ളൂ, ഞങ്ങളെ കൊണ്ട് കാണിച്ചിട്ടുണ്ട് ഈ അണ്ടർഗ്രൗണ്ട് സംവിധാനമൊക്കെ. അപ്പോൾ അതുപോലെ മഹത്തായൊരു,
പക്ഷേ സുരേഷ് ഗോപി ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഒരു മാതാവിനൊരു കാണിക്ക നേർച്ച കൊടുക്കുന്നത് ഇത് സ്വർണ്ണമാണോ വെള്ളിയാണോ ചെമ്പാണോ എന്ന് പരിശോധിക്കേണ്ട.
അല്ല അത് പറഞ്ഞതിലാ പ്രശ്നം. ഞാനൊരു കിരീടം വയ്ക്കുന്നു എന്ന് പറയുകയും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്താൽ നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ,
ഒരു ഞാൻ പറഞ്ഞത് ഒരു വളരെ ഭക്തനായ ഒരു ഹിന്ദു ഭക്തൻ, BJP ഒക്കെ മാറ്റി നിർത്തുക, അദ്ദേഹം ക്രിസ്ത്യൻ പള്ളിയിൽ വന്നിട്ട് അല്ലെങ്കിൽ മുസ്ലിം, പക്ഷെ വഴി തെറ്റിയിട്ട് പോലും മുസ്ലിം പള്ളികളിലൊന്നും പോണില്ല കേട്ടോ.
ഒരിക്കലും ഒരു മത
അപ്പോൾ ഉണ്ടോ?
സുരേഷ് ഗോപി
പോണില്ല.
അല്ല, അത് അതിൻ്റെ അതൊരു മതനിറം കലർത്തുന്നതല്ലേ.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞു മാത്രം. ആ മതസൗഹാർദ്ദം കൂടിയിട്ട് പണ്ടൊരു സ്ത്രീ അപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു റോഡിൽ വിൽക്കാനായിട്ട്. അപ്പോൾ എല്ലാം ചെറിയ ചെറിയ അപ്പമാണ്. അപ്പോൾ ആൾ ചോദിച്ചു, എന്താ ഇങ്ങനെ അമ്മൂമ്മ എങ്ങനെ ഇപ്പോൾ അപ്പോൾ അതുപോലെ എനിക്ക് കണ്ണ് കാണില്ലല്ലോ. അല്ല, കണ്ണ് കാണില്ല, ഇടത് ചിലതൊക്കെ ഒന്ന് വലുതാവണ്ടേ, പക്ഷെ ഒക്കെ ചെറുതാവുക. അപ്പോൾ കൃത്യമായ ടാർഗറ്റഡാണ്. അപ്പോൾ അത് it was a politically targeted event എന്ന രീതിയിൽ ആൾക്കാർ പരിശോധിച്ചു. ഞാൻ പള്ളിയായി ബന്ധപ്പെട്ട ഒരാളെന്നോട് പറഞ്ഞത്, ഇപ്പം എൻ്റെ സഹോദരിയൊക്കെ അതിനടുത്ത് താമസിക്കുന്നവരാ, ഇടവകക്കാരല്ല. അവർ പറഞ്ഞത് ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് സ്വർണ്ണമായിരുന്നുവെന്നും ഗോപി കൊടുത്തത് സ്വർണ്ണമാണ്, സുരേഷ് ഗോപി.
സുരേഷ്, അതെ അതെ
ഇപ്പോൾ ഈ അച്ഛന്മാർ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതിൽ ചെമ്പ് പൊതിഞ്ഞതാണ്. എന്നിട്ട് പഴയ തിരുവാഭരണ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ നമ്മുടെ സിനിമയിൽ, നമ്മുടെ മലയാള സിനിമയിലെ ഒരുപാട് പരിശോധിക്കപ്പെടണമെന്ന് ആരോ പറഞ്ഞത്രേ.
അതെ അതെ. അല്ല, അതുകൊണ്ട് കൃത്യമായി പരിശോധിക്കപ്പെടണമെന്ന്. ആ, അതൊരു കോൺഗ്രസ് കൗൺസിലറാണ് പറഞ്ഞത്.
അപ്പം എല്ലാവർക്കും തോന്നി അത് ശരിയാണ്. പള്ളിയുടെ അകത്തുനിന്ന് വന്നിട്ടുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞത്. കാരണം ഭാവിയിൽ 10 കൊല്ലം കഴിയുമ്പോൾ ഇവർ പറയില്ല എന്നെന്താ ഉറപ്പ്? പുത്തമ്പള്ളി തിരിച്ചു തരണമെന്ന് പറഞ്ഞില്ലേ? അതാണ് ടെൻഷൻ. തൃശ്ശൂർ കത്തോലിക്ക കത്തീഡ്രലായിട്ടുള്ള പുത്തമ്പള്ളി അത് അമ്പലത്തിൻ്റെ സ്ഥലത്തായിരിക്കണേന്ന് പറഞ്ഞില്ലേ RV Babu? അപ്പം എന്തും പറയുകയും എന്തും ചെയ്യും. അതുകൊണ്ട് ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം കട്ട സ്വർണ്ണമായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇപ്പോഴേ കൊണ്ടുപോയി നമുക്ക് പരിശോധിക്കാമെന്ന് അവർ വിചാരിച്ചാൽ പിന്നെ തൃശ്ശൂർക്കാർ ആ കാര്യത്തിലൊക്കെ വളരെ കർശനമായിട്ട്.
അല്ല, ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് പൊതുവെ വളരെ ഷാർപ്പായിട്ട് ആക്രമിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഒരു നടൻ എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും വളരെ കൂർമ്മബുദ്ധിയോടെ ചിന്തിച്ച് കാണില്ല.
ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് യാതൊരു ആക്ഷേപവും ഇല്ല, എനിക്കൊരു ആക്ഷേപവും ഇല്ല.
പക്ഷേ
പക്ഷേ അദ്ദേഹം ഈ കാണിക്കുന്നതൊക്കെ കോമാളിത്തമാണ്. കോമിക്കെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഇപ്പം സുരേഷ് ഗോപി ഒരു പ്രശ്നമേ അല്ല തൃശ്ശൂരിൽ എന്നാണോ പറഞ്ഞു വയ്ക്കുന്നത്?
സുരേഷ് ഗോപിയെ പിന്താങ്ങുന്ന BJP അവിടെ ഒരു പ്രശ്നം തന്നെയാണ്. BJP എല്ലാ സ്ഥലങ്ങളിലും എന്ന പോലെ പിന്നെ BJP മൂന്നാം ഒരു ത്രികോണ മത്സരം നടത്തുകയും ഒരു ഭരത് അവാർഡ് നിർത്തി കെട്ടിയിട്ടുള്ള ഒരാളെ അവിടെ കൊണ്ടുവന്നിട്ട്. പക്ഷേ എനിക്ക് BJPക്കാരോട് പറയാനുള്ളത്, ഈ സംവിധായകന്മാരാളുകളെ ചാണക്കുഴിയിൽ ചാടിക്കുന്നത് പോലെ ഇങ്ങനെ അദ്ദേഹത്തെ വെടിവേഷം കെട്ടിക്കരുത്. എന്നിട്ട് ഇവർ പറഞ്ഞിട്ടാണ് പോലും ഇദ്ദേഹം തുള്ളുകയൊക്കെ ചെയ്യുന്നത്.
അല്ല, അതൊരു ഫ്ലെക്സി ക്യാരക്ടറാന്ന്.
എനിക്കത് കണ്ടിട്ട് പുലിക്കളിയാണ് ഓർമ്മ വരുന്നത്. ഏത് ഞങ്ങളൊക്കെ ഇലഞ്ഞിത്തറ മേളത്തിന് പോയി താളം പിടിക്കുന്ന കൂട്ടരത്ത് ഇത്തവണ പോകുന്നത്
അല്ല, തൃശ്ശൂരുകാർക്ക് നൃത്തമൊക്കെ ഇഷ്ടമുള്ള ആളുകളാണ്.
അത് പുലിക്കളിക്കേ പറ്റൂല, രാഷ്ട്രീയത്തിന് പറ്റില്ല.
നൃത്തവും.
അദ്ദേഹത്തിന് ഇത്തവണത്തെ പുലിക്കളിക്ക് ആ പുലിയുടെ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഒന്ന് ഇറക്കിയാൽ നല്ലതായിരിക്കും. കാരണം അതിന് പറ്റിയൊരു
തൃശ്ശൂരിൽ നിന്ന് നമ്മൾ നേരെ ആലത്തൂർ പോകുമ്പോൾ ഇക്കുറി വലിയ അപകടം അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം രമ്യ ഹരിദാസിന് പഴയ ആ ഒരു ഇമേജൊന്നുമില്ല, രാധാകൃഷ്ണൻ അത്ര ചെറിയ സ്ഥാനാർത്ഥിയുമല്ല.
രാധാകൃഷ്ണൻ ഒട്ടും ചെറിയ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങൾ കാണും. ഞാൻ ആ കൺവെൻഷന് പോയിരുന്നു. അത് ഞാൻ നേരിട്ട് നമ്മുടെ രമ്യ ഹരിദാസിനോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാധാകൃഷ്ണൻ ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നം, ഞാൻ എൻ്റെ പ്രസംഗത്തിലും പറഞ്ഞൊരു കാര്യം, ഈ കേരളത്തിൽ അദ്ദേഹം SC/STയുടെ മന്ത്രിയും കൂടെയാണല്ലോ, ദേവസ്വം മന്ത്രിയാണ്.
അതെ
SC/ST fund കുറഞ്ഞുകൊണ്ടിരിക്കുക, പ്ലാൻ കട്ട് ചെയ്തു. മറ്റേത് കേന്ദ്ര ഗവൺമെൻറ് പ്ലാനേ എടുത്ത് കളഞ്ഞു, അപ്പോൾ സബ് പ്ലാനും പോയി. മരം വെട്ടുമ്പോൾ ചില്ല വെട്ടേണ്ട കാര്യമില്ലല്ലോ.
ഇവിടെ മരം വെട്ടിയിട്ടില്ല, മരം അവിടെ തന്നെ ഉണ്ട്, പക്ഷേ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇവിടെ എല്ലാം കിഫ്ബിക്ക് കൊടുത്തു. കിഫ്ബിയിൽ SC ST ഇല്ല. അത് സ്വയം അറിയാമോ?
അങ്ങൊരു ഇൻ്റലക്ച്വൽ ലെവലിലാണ് ഇതിനെ കാണുന്നത്.
അല്ലല്ല, നാട്ടുകാർക്ക് പെട്ടെന്ന് മനസ്സിലായി.
പക്ഷേ
എന്താ അറിയോ, SC fund എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അത് ഇൻ്റലക്ച്വൽ തന്നെ അറിയാത്തത്. സാധാരണ നമ്മുടെ നാട്ടിലെ പട്ടികവർഗ പട്ടികജാതി കോളനികളിൽ കൃത്യമായിട്ട് SC fund എന്ന് പറഞ്ഞാൽ അറിയാം. SCP, TSP, special component plan, tribal sub plan.
അതെ,
ഇത് പിണറായി വിജയൻ ഗവൺമെൻറ് വന്നതിന് ശേഷം കുറയുകയല്ലാതെ കൂടിയിട്ടില്ല. ഇത് നേടിയെടുക്കാൻ ആർക്ക് സാധിച്ചില്ല?
രാധാകൃഷ്ണൻ,
രാധാകൃഷ്ണൻ സാധിച്ചില്ല. ഒന്ന്. രണ്ട്, ഈ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ദളിതരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ഭീകരമായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അട്ടപ്പാടിയിൽ മധു, തൊട്ട് മുമ്പുള്ള ഒന്നാം ഗവൺമെൻറ്, വാളയാറിൽ 2 കുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ,
അവരുടെ കേസിൻ്റെ സ്ഥിതി നമുക്കറിയാലോ.
അതെ അതെ
ഇപ്പോൾ CBIക്ക് വിട്ടിട്ട് പോലും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ കൊടുക്കുന്നില്ല. അതിനുവേണ്ടി ഞാൻ ഈയിടെ കഴിഞ്ഞ 4 ദിവസം മുമ്പ് പാലക്കാട് ഒരു ധർണ ഉദ്ഘാടനം ചെയ്ത മധുവിൻ്റെ അമ്മയുണ്ടായിരുന്നു, സഹോദരി ഉണ്ടായിരുന്നു, നമ്മുടെ പിന്നെ ഈ വാളയാർ കുട്ടികളുടെ അമ്മയുണ്ടായിരുന്നു. വണ്ടിപ്പെരിയാർ 6 വയസ്സായ കുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസ് ശിക്ഷിക്കാതെ വിട്ടിട്ട് പ്രതികൾ പോയിട്ട് ഇരകളെ ആക്രമിച്ചു അല്ലേ?
അതെ.
എന്താ വെറ്ററിനറി കോളേജ്? പാർശ്വവൽക്കരിക്കപ്പെട്ട വീട്ടിൽ നിന്നല്ലേ ആ കുട്ടി വരുന്നത്, സിദ്ധാർത്ഥ് അല്ലേ? ആ കുട്ടിയെ തിരിച്ച് വിളിച്ചുകൊണ്ട് തല്ലിക്കൊന്നു അല്ലേ? രാധാകൃഷ്ണൻ പോയോ? രാധാകൃഷ്ണൻ പോയോ വീട്ടിൽ? എൻ്റെ ഡയറക്റ്റ് ക്വസ്റ്റ്യനാ. ഒന്ന്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇതിലൊക്കെ നമുക്ക് കൂടുതൽ രാഷ്ട്രീയമാണുള്ളത്.
ശ്രീജിത്ത് ആളറിയാതെ പിടിച്ചതാണ്, പട്ടികജാതിക്കാരനല്ല, പക്ഷേ മത്സ്യത്തൊഴിലാളിയാണ്, അങ്ങേയറ്റം പാർശ്വവൽക്കരിക്കപ്പെട്ടു. ഞാൻ പോയതാണ് അവിടെ. എവിടെ? വരാപ്പുഴ. ചവിട്ടിക്കൊന്നില്ലേ? സിദ്ധാർത്ഥിനെ ചവിട്ടിക്കൊന്നു, ശ്രീജിത്തിനെ ചവിട്ടിക്കൊന്നു, ബലാത്സംഗം ചെയ്തു എന്ന് കെട്ടിത്തൂക്കി. ഇതിലൊക്കെ എന്ത് റോളാണ് ഈ ഗവൺമെൻറ് എടുക്കുന്നത്? ഇതിൻ്റെ ആളുകളെ എന്താ മധുവിൻ്റെ കേസ് എവിടെയായിരുന്നു? മധുവിൻ്റെ കേസ് ആത്മാർത്ഥതയുള്ള കുറച്ച് വക്കീലുമാർ ഫൈറ്റ് ചെയ്തോണ്ടല്ലേ?
അതെ.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അപ്പോൾ ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ SC ST മന്ത്രി എന്നുള്ളത് എനിക്ക് വളരെ സ്നേഹവും ബഹുമാനമുള്ള ആളാണ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനവും ഗവൺമെൻറ്റും ദളിത് ഇഷ്യൂസ് വന്നപ്പോൾ നമ്മൾ പണ്ട് ഉത്തരേന്ത്യയിലെ ആളുകൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, അങ്ങീ പറയുന്ന ഇത്തരം ആക്ഷേപങ്ങളും ഇത്തരം വസ്തുതകളും അവിടെ ഉന്നയിക്കപ്പെടുമോ മണ്ഡലത്തിൽ? അത്
അവിടെ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞു.
രാധാകൃഷ്ണൻ ആൻസർ ചെയ്യണം. ഈ വീടുകളിലൊക്കെ അദ്ദേഹം പോയോ? ആ കാര്യങ്ങളിലൊക്കെ എങ്ങനെ ഇടപെട്ടു? കാരണം അദ്ദേഹം ശമ്പളം വാങ്ങിക്കുന്നതിന് വേണ്ടിയല്ലേ.
അതെ,
SCP fund വെട്ടിക്കുറഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്തു ക്യാബിനറ്റിൽ? ക്യാബിനറ്റിൽ വാർത്താ പറഞ്ഞില്ലേന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്താണ് CPM-ൻ്റെ പോളിസി? അപ്പം ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ ഏറ്റവും ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടുള്ള രാധാകൃഷ്ണൻ is A failure.
നമ്മൾ ആലത്തൂരിൽ നിന്ന് കോഴിക്കോട്ട് എത്തുമ്പോൾ അവിടെ എളമരം കരീമും MK രാഘവനും പാലക്കാടുണ്ട്.
അല്ല, കോഴിക്കോടിനിടയ്ക്ക് പാലക്കാടും ഒക്കെ കിടക്കാൻ ആ ആ ആ
പാലക്കാട്ടിലേക്കൊന്ന് തിരിച്ചു വരാം. പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് രാഘവേട്ടൻ്റെ അടുത്തേക്കൊന്ന് എത്തിയതാണ്. കോഴിക്കോട് എങ്ങനെയാണ് ഇക്കുറി? വലിയ മത്സരമൊന്നും തോന്നുന്നില്ലല്ലോ. എളമരം കരീം ഒരു ഒപ്പോണൻ്റായി കിട്ടിയത് MK രാഘവൻ്റെ ഭാഗ്യമാണോ?
എന്നൊന്നും പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരാളല്ല ഞാൻ. കോഴിക്കോട് മത്സരമുണ്ട്. എളമരം വലിയവനെ നമുക്കങ്ങനെ എന്താ പറയുക, ഏയ് എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു കാൻഡിഡേറ്റ് അല്ല. ശക്തനായ കാൻഡിഡേറ്റാണ്. പക്ഷേ അതിശക്തമായ പ്രവർത്തനം തന്നെയാണ് MK രാഘവനോട് ചെയ്യുന്നത്. MK Raghavan എന്താ പറയുക, പരീക്ഷയ്ക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തൊട്ട് പരീക്ഷയ്ക്ക് പഠിക്കുന്നൊരു കുട്ടിയാണ്.
അതെ,
അദ്ദേഹത്തിന് എല്ലാ ദിവസവും പിറ്റേ ദിവസം പരീക്ഷയാണ്.
അത്ര ഗൗരവത്തോടെ
അത്ര, അതാണ് അതിൻ്റെ ശരിയായ വാക്ക്, അത്ര ഗൗരവത്തോടു കൂടി ഗൃഹപാഠം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് MK Raghavan. അതുകൊണ്ട് MK രാഘവനെ മറികടക്കുക എന്നുള്ളത്
എളുപ്പമല്ല.
കരീം മോശം കാൻഡിഡേറ്റ് ആയതുകൊണ്ടല്ല, എളുപ്പമല്ല. നമ്മുടെ വിജയരാഘവൻ തന്നെ അവിടെ കാലറി വീണില്ലേ,
അതെ, നല്ല ശക്തനായ സ്ഥാനാർത്ഥി.
ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
അതേ പ്രശ്നം ഇക്കുറി പാലക്കാടുണ്ട്.
പാലക്കാടും നല്ല ശക്തമായിട്ടുള്ള മത്സരം. അവിടുത്തെ 3
BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഒട്ടും പിന്നില്ല.
കൃഷ്ണകുമാറും കാൻഡിഡേറ്റാണ്.
അതെ
അവിടുത്തെ 3 അസംബ്ലി മണ്ഡലങ്ങളുടെ UDF convention ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. മലമ്പുഴ, കോങ്ങാട്, പാലക്കാട് 3 മണ്ഡലത്തിൽ. ഷാഫി അങ്ങോട്ട് പോയപ്പോൾ ഒരു കുറവുണ്ടെങ്കിലും പെട്ടെന്ന് അത് പരിഹരിക്കപ്പെട്ടു.
അതെ,
അതിൽ അവിടെ ത്രികോണ മത്സരമുണ്ട്, കാണാതിരുന്നിട്ട് കാര്യമില്ല, ത്രികോണ മത്സരമുണ്ട്.
ആ
ഈ പറഞ്ഞ പോലെ ശ്രീകണ്ഠൻ, ഇപ്പോൾ ശ്രീകണ്ഠൻ ജയിക്കുന്ന ആരെയും കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച് വിചാരിച്ചിരുന്നു. പാലക്കാട് എഴുതി
ശ്രീകണ്ഠൻ ഒരുപാട് വിവാദങ്ങളിലൊക്കെ പിന്നീട് പെട്ടു
അല്ല, പക്ഷെ ശ്രീകണ്ഠൻ ഈ പറഞ്ഞ നമ്മൾ പിന്നെ MK രാഘവനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ 24 മണിക്കൂർ തന്നെയാണ് പണി.
ജനങ്ങൾക്കിടയിൽ നിന്ന്.
ജനങ്ങൾക്കിടയിൽ നടന്ന് നടന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എല്ലാം നിരന്തരം ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ടൊന്നും ശ്രീകണ്ഠനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. കയറി വരുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മലപ്പുറം പൊന്നാനി വലിയ ചർച്ചയ്ക്ക് സ്കോപ്പില്ല.
സ്കോപ്പില്ല,
വയനാടും ഇല്ല.
വയനാട് സ്കോപ്പില്ല,
വയനാടും വളരെ ഭദ്രമാണ് ഇക്കുറിയും.
ഒരു പ്രശ്നമില്ല.
കണ്ണൂർ പക്ഷേ MV Jayarajan, സുധാകരന്
കണ്ണൂരിൽ MV Jayarajan ഈ പറഞ്ഞ പോലെ കറണ്ടായിട്ട് ഇമ്പോർട്ടൻ്റ് ആയ ആളാണ്. കാരണം ഡിസ്ട്രിക്ട് സെക്രട്ടറി ആണല്ലോ.
അതെ, ആ DC secretary.
അതെ, CPM district സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ്.
അതെ
തിരുവനന്തപുരത്തും ഡിസ്ട്രിക്ട് സെക്രട്ടറിയാണ്.
അതെ,
പക്ഷേ സുധാകരൻ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
സുധാകരൻ KPCC
നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു പോയി ഇടതു മുന്നണി.
അതെ
ഈ ചീട്ട് നേരത്തെ ഇറക്കിപ്പോയി. സുധാകരൻ വരുന്നില്ല എന്നായിരുന്നു അവരുടെ പൊളിറ്റിക്കൽ ഇൻ്റലിജൻസ് കിട്ടിയിട്ടുള്ള ഒരു കാര്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് MV Jayarajan അവിടെ മത്സരിക്കുന്നത്.
അതെ.
ഞാൻ MV ജയരാജനെ ചെറുതായിട്ട് കാണുന്നില്ല. പക്ഷേ K Sudhakaran വന്നതോടുകൂടി അവിടെ പിന്നെ no questions asked. UDF അണികൾക്ക് അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവർക്കൊക്കെ നല്ല മുൻകൈയുള്ള ഒരു മണ്ഡലമാണ്
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നല്ല മത്സരം നടന്ന ഒരു മണ്ഡലമാണ് കാസർഗോഡ്. കാസർഗോഡിൻ്റെ ഒരു പ്രത്യേകത, ഒരു പക്ഷേ നമുക്ക് BJP വളരെ ശക്തിപ്പെടുന്ന കാഴ്ചകൾ കാസർഗോഡ് ജില്ലയിൽ കാണുന്നുണ്ട്. പക്ഷേ BJP വളർന്നപ്പോൾ LDFൻ്റെ വോട്ട് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കേണ്ടി വരും. കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കഴിഞ്ഞ 2019 വിജയം.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, BJPക്ക് ഇപ്പോൾ അവിടെ നല്ലൊരു കാൻഡിഡേറ്റ് ഉണ്ടോ?
കാസർഗോഡ് അവർ എത്ര
ഒരു പ്രോമിനൻറ്റ് കാൻഡിഡേറ്റ് ഇല്ലല്ലോ. ഇപ്പം സുരേന്ദ്രൻ അവിടെ പോയി പണ്ട് അസംബ്ലി മത്സരിച്ച് നിസ്സാര വോട്ടിനല്ലേ തോറ്റത്,
ഒരു പക്ഷേ ഇക്കുറി ഒരു അധ്യാപികയാണ് അവർ രംഗത്തിറക്കിയിരിക്കുന്നത്. അവർ
രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് താരതമ്യേന നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കാൻ ഇത്തവണ, കഴിഞ്ഞ തവണ ജയിക്കുന്ന പ്രതീക്ഷിച്ചില്ല. കാരണം സതീഷ് ചന്ദ്രനായിരുന്നു, എല്ലാവരും പ്രതീക്ഷിച്ചില്ല.
അതെ,
പക്ഷെ ഞാൻ സതീഷ് ചന്ദ്രനെ എനിക്ക് വളരെ അടുപ്പുള്ളൊരു എൻ്റെ ഒരു അനുജനെ പോലെയാണ്.
ഒരു കാലത്ത് LDF വളരെ ശക്തമായിരുന്നു.
അയ്യോ, പിന്നെ AKGയുടെ മണ്ഡലമല്ലായിരുന്നു, AKGയുടെ മണ്ഡലമായിരുന്നു.
രാമറെ, അതെ,
അപ്പോൾ അതിൽ സതീശൻ എന്നോട് പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എണ്ണുന്നതിൻ്റെ മുമ്പായിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ സതീശ ജയിക്കാൻ ബുദ്ധിമുട്ടാണ്.
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അന്ന് രാമറെ രാമണ്ണറെ, അതെ അതെ, മാറി മാറി
രാമറേ രാമണ്ണറേ മത്സരം, അതെ അതെ, മാറ്റി മാറി. ഇപ്പോൾ സ്ഥിതി എന്താന്ന് പറഞ്ഞാൽ ബഹുദൂരം മുന്നോട്ട് പോയി ഉണ്ണിത്താൻ, ഉണ്ണിച്ച എന്നാണ് വിളിക്കുന്നത്.
ഉണ്ണിത്താൻ.
അതുകൊണ്ട് അവിടുത്തെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഉണ്ണിത്താൻ്റെ ആ ഒരു പവറിൽ നിൽക്കുകയാണ്. ഇതാണ് ഇപ്പോൾ 20 മണ്ഡലത്തിൻ്റെ ഒരു സ്ഥിതി.
വളരെ നന്ദി, വളരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.